കണ്ടാൽ ഭയങ്കര പാടുള്ളതും എന്നാൽ വരയ്ക്കാൻ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു കുത്തിവര art, അതായത് നമ്മുടെ ഒരു doodle art ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഒരു പേപ്പർ എടുത്തിട്ട് കുറച്ച് ഹേർട്സ് ഇതുപോലെ വരച്ചു കൊടുക്കണം. എന്നിട്ട് റെഡോ പിങ്കോ പർപ്പിളോ ബ്ലൂവോ എന്തെങ്കിലും ഒരു കളർ വെച്ചിട്ട് അതങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ പേപ്പർ നിറയെ അങ്ങ് നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് ചറ പറ കുത്തി വരച്ച് വെക്കുക. എന്നിട്ട് അതെല്ലാം ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കുക. ചില ഏരിയാസ് നല്ലോണം ഡാർക്കൻ ചെയ്തും ചില ഏരിയാസ് ലൈറ്റായിട്ടും വരച്ച് അങ്ങോട്ട് കൊടുക്കണം. ബ്രഷ് പെന്നോ മാർക്കറോ സ്കെച്ചോ എന്ത് വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഈ ഡാർക്കനിങ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ആ ഹേർട്ടിനകത്ത് ഒരു ബോർഡർ ഡാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഒരു 3D effect നമുക്ക് കിട്ടാനായിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. എന്നിട്ട് ഈ Lines വരച്ച് തന്നെ ഞാനൊരു ആഷ് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. ഈ ആഷ് മാർക്കർ ഇല്ലയെന്ന് വെച്ച് ആരും വിഷമിക്കേണ്ട, നമ്മുടെ പെൻസിൽ വെച്ചിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴും ഇതേ എഫക്റ്റ് തന്നെ വരും. പിന്നെ ഒരു ആക്രലിക് പെയിൻറ്റോ വൈറ്റ് ജെൽ പെന്നോ ഉണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഡോട്ട് ചെയ്ത് അതൊരു വെള്ളത്തിനകത്ത് കിടക്കുന്ന ഒരു എഫക്റ്റിൽ കിട്ടും. അപ്പൊ സംഭവം കാണാൻ ഫൈനൽ ലുക്ക് അടിപൊളിയല്ലേ, സിമ്പിൾ അല്ലേ? അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.